SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു വീട്, അതും ഒരു മനോഹരമായ വീട്. നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന വീടാണെങ്കിൽ ഏറ്റവും സന്തോഷം. അതെ, ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ ചിങ്ങവനം പാത്താമുട്ടമാണ്. ബസ് റൂട്ടുമായിട്ട് ഏകദേശം 200 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ മനോഹരമായ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം. ചെറിയ മുറ്റമാണെങ്കിലും വളരെ മനോഹരമാക്കിയിട്ടുണ്ടത്. അതുകൂടാതെ വളരെ ഭംഗിയായി ചെയ്തെടുത്ത ചുറ്റുമതിലും ഒപ്പം സ്ലൈഡിംഗ് ഗേറ്റും. ഇവിടുത്തെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. 4.5 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അകത്ത് എന്തൊക്കെ സൗകര്യങ്ങളാണെന്ന് കൂടി നമുക്കൊന്ന് കാണാം. ആദ്യം തന്നെ സിറ്റൗട്ടിലേക്കാണ് നമ്മൾ കടന്നു ചെല്ലുന്നത്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് കയറി ചെല്ലേണ്ട വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാനാണ്. പ്രധാന വാതിൽ തുറന്ന് നമുക്ക് അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ വലിയൊരു ഹാള്, തൊട്ടടുത്ത് തന്നെ പോർഷൻ തിരിച്ചിട്ടുണ്ട് ഡൈനിങ് ഏരിയ. ഈ വീടിന് ഏറ്റവും മനോഹരമായ രീതിയിൽ 3 ബെഡ്റൂംസാണുള്ളത്. അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമാണുള്ളത്. ഏറ്റവും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 4.5 സെൻറ്റ് സ്ഥലവും ഈ വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 42 ലക്ഷം രൂപ മാത്രം. നിങ്ങൾ നേരിട്ട് വന്ന് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. നിങ്ങൾക്ക് ഈ വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. നമ്മുടെ ഈ വീടിന് 2 കിച്ചണാണുള്ളത്. ഒന്ന് ഗ്യാസ് സ്റ്റൗ വെച്ച് ഉപയോഗിക്കാവുന്ന കിച്ചണും ഒന്ന് പുകയില്ലാത്ത അടുപ്പുള്ള കിച്ചണും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ രീതിയിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളിവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.